ആധുനിക പൗരത്വം എന്ന് പറയുന്നത് തന്നെ ഒരു വർഗീയ പൗരത്വമാണ്. സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് തന്നെ ഒരു നിലയ്ക്ക് കമ്മ്യൂണൽ ഐഡന്റിറ്റിയായി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് അബോധാത്മകമായി. അതിനെ ചലഞ്ച് ചെയ്യാനായിട്ട് പറ്റുന്ന മട്ടിൽ ഇന്ത്യൻ ഭൂതകാലത്തെ പ്ലൂരലായിട്ട് കാണുകയോ അതിനെ അങ്ങനെ പറഞ്ഞുറപ്പിക്കാനോ ഉള്ള ശ്രമം വാസ്തവത്തിൽ മതനിരപേക്ഷ പാരമ്പര്യത്തിൽ നിന്നും ഉണ്ടായില്ല എന്നുള്ളത്. വർഗീയതക്കെതിരെയുള്ള ക്യാമ്പയിനുകളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ വേരെവിടെയാണ്? വേര് വേരിന് പകരം നിങ്ങൾ ഏറ്റവും അവസാനം വന്ന വിശ്വഹിന്ദു പരിഷത്തിനോടോ ആർ എസ് എസിനോടോ അല്ലെങ്കിൽ ആർ എസ് എസിൽ തുടങ്ങുന്നതല്ല ഇന്ത്യൻ വർഗീയത. ആർ എസ് എസ് അതിന്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ക്രമീകരണമാണ്. കുറേയും കൂടി മുമ്പ് വേരുണ്ട്. ആ വേരുകളിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതുണ്ട്. അങ്ങനെ പോകുന്നതിന് പകരം നമ്മളിതിന്റെ പൊളിറ്റിക്കൽ പ്രോജക്റ്റിനെ അതിന്റെ ഫണ്ടമെന്റലായി കാണുന്ന ഒരു സമീപനപരമായ പരിമിതി വർഗീയതക്കെതിരായ നിലപാടുകളെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി ഫലമായിട്ടാണ് നിങ്ങൾക്കൊരു ഭാഗത്ത് ആധുനിക ജനാധിപത്യവാദിയാണെന്ന് വിശ്വസിക്കാനും മറുഭാഗത്ത് വർഗീയമായ കാഴ്ചകളെ തടസ്സങ്ങളൊന്നുമില്ലാതെ കൊണ്ടു നടക്കാനും കഴിയുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്ത് ഉണ്ടായ മറ്റൊരു പൊളിറ്റിക്കലായ ഒരു ഷിഫ്റ്റുണ്ട്. പാർത്ഥ ചാറ്റർജി അതേക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതായത് ദേശീയ പ്രസ്ഥാനം തൊള്ളായിരത്തി ഇരുപത് മുപ്പതുകളിൽ വളരെ ശക്തമായി വന്നപ്പോൾ പബ്ലിക് ഡൊമൈൻ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കൊളോണിയലാണ് എന്നൊരു ധാരണ വന്നു. ഇപ്പോൾ രാഷ്ട്രീയ അധികാരം അധിനിവേശകരുടെ കയ്യിലാണ്, സാമ്പത്തിക ക്രയങ്ങൾ അവരുടെ കയ്യിലാണ്, നിയമം അവരുടെ കയ്യിലാണ്, പോലീസ് അവരുടെ കയ്യിലാണ്, കോടതി വ്യവഹാരങ്ങൾ അവരുടെ കയ്യിലാണ്, എല്ലാം കൊളോണിയൽ പ്രോജക്റ്റിന്റെ ഭാഗമായി. കൊളോണിയലിസത്താൽ കളങ്കപ്പെടാത്തതായി എന്തുണ്ട്? ഏത് ഡൊമൈനുണ്ട്? അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ട ഡൊമൈനാണ് നമ്മുടെ ഗാർഹിക മണ്ഡലം. ഗാർഹിക മണ്ഡലത്തിനകത്ത് കൊളോണിയൽ അധിനിവേശം കടന്നു കയറാത്ത ഒരാഭ്യന്തര വിശുദ്ധ സ്ഥലത്തെ ദേശീയ പ്രസ്ഥാനം ഭാവന ചെയ്യുന്നുണ്ട്. ഗാന്ധി പറയുന്നുണ്ടല്ലോ, സ്ത്രീകൾ സമരത്തിൽ വരരുത്, സ്ത്രീകൾ വീട്ടിലിരുന്നാൽ മതി. പൊളിറ്റിക്കൽ പ്രോജക്റ്റാ. കാരണം സമരത്തിൽ വന്നാൽ നിങ്ങൾ കൊളോണിയൽ പ്രോജക്റ്റിനകത്താവും. അപ്പോൾ കൊളോണിയലിസത്തിന്റെ അധിനിവേശത്തിനാൽ കളങ്കപ്പെടാത്ത ഒരാഭ്യന്തര മണ്ഡലത്തെ സംരക്ഷിക്കുക. ആ ആഭ്യന്തര മണ്ഡലമോ ഞാൻ ഈ പറഞ്ഞ പ്രോജക്റ്റ് വഴി രൂപപ്പെട്ട പാരമ്പര്യബോധത്തിന്റെ പാർപ്പിട. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായല്ലോ. ഈ കൊളോണിയലിസത്താൽ കളങ്കപ്പെടാത്ത പാരമ്പര്യത്തിന്റെ ഒരു മണ്ഡലമായി ഗാർഹികതയെ കാണുകയും ഈ ഗാർഹികതയുടെ കൈകാര്യകർത്തൃത്വമാണ് സ്ത്രീകളുടെ ഉത്തരവാദിത്വം എന്ന് വരികയും ചെയ്യും. അങ്ങനെയാണ് വാസ്തവത്തിൽ ഈ വീട്ടമ്മ ഉണ്ടായത്. ഒരു ആദർശവൽക്കരിക്കപ്പെട്ട വീട്ടമ്മ ഉണ്ടായല്ലോ. തൊള്ളായിരത്തി ഇരുപത് മുപ്പതുകളിലാണ് ഈ വീട്ടമ്മ ഉണ്ടായി വരുന്നത്. ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്, വീട്ടമ്മമാർക്ക് അറിഞ്ഞുകൂടാന്നേ ഉള്ളൂ. ഭയങ്കരമായൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്.
കാരണം ബാക്കി നിങ്ങളെടുക്കുന്ന തൊഴിൽ, നിങ്ങളനുസരിക്കുന്ന നിയമം, നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം, നിങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലം എല്ലാം കൊളോണിയൽ ഫോഴ്സിൻ്റെ കീഴിലാണ്. കൊളോണിയലിസം തൊടാത്ത സ്ഥലം ഏതാണ്? അത് ഭൂതകാലം, അത് പാരമ്പര്യം. ആ പാരമ്പര്യം എവിടെ നിങ്ങൾ സംരക്ഷിക്കുന്നു? വീട്ടിൽ. അതുകൊണ്ട് വീട്ടിൽ എല്ലാ ആചാരവും ഉണ്ട്, റോട്ടിലൊന്നുമില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ കരുതുന്നത് ഇപ്പം ഉണ്ടായ എന്തോ ഒരു തകരാറാണെന്നാണ്. ഞാനിതാ പറഞ്ഞത്, ഈ വീട് എന്ന് പറയുന്നതിനെ വിശുദ്ധമായ ഒരു സ്ഥാനമാക്കി മാറ്റുന്ന ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആധുനികതയോടൊപ്പം ദേശീയതയോടൊപ്പം തന്നെ ഇന്ത്യയിൽ വികസിച്ച് വരുന്നുണ്ട്. അതിനെ സോഷ്യലിസ്റ്റുകളോ കമ്മ്യൂണിസ്റ്റുകളോ കുറച്ച് ചലഞ്ച് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അടിസ്ഥാനപരമായ മാറ്റമൊന്നും ഈ കുടുംബഘടനയ്ക്കകത്ത് ഉണ്ടായില്ല. ആധുനിക കുടുംബമായി എന്ന് പറയുമ്പോൾ തന്നെ ഈ ഐഡിയോളജിയാണ് അതിലേക്ക് സന്നിവേശിക്കപ്പെട്ടത്. മനസ്സിലായില്ല? അങ്ങനെ ആധുനിക കുടുംബമാകുമ്പോൾ തന്നെ ഈ ഐഡിയോളജി കൂടി അതിൻ്റെ ഭാഗമായി തീർന്നതോടെ നിങ്ങൾ കുടുംബത്തിനകത്താണ് എന്ന് പറയുന്നതിൽ തന്നെ വാസ്തവത്തിൽ ഈ പറയുന്ന ബ്രാഹ്മണ്യത്തിൻ്റെ വർഗീയതയുടെ മൂല്യവ്യവസ്ഥകൾക്കുള്ളിൽ കൂടിയാണ് എന്ന് വരും. ഇതൊരു സാധ്യതയാണ്. വാസ്തവത്തിൽ നിങ്ങൾ നോക്കിയാലേ ഹിന്ദുത്വം എവിടെ നിന്നാണ് വളരുന്നത്? അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിലിപ്പോൾ ഹിന്ദുത്വത്തിന് ഇരുപത് ശതമാനം വോട്ടായി, ഇരുപത്തഞ്ചാക്കണം എന്നാണ് ഇപ്പോൾ മൂപ്പര് ഒന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. ഈ ഇരുപത് ശതമാനം വോട്ട് ഏത് മണ്ഡലത്തിൽ നിന്നാണ് അവർ ആർജിക്കുന്നത്? കേരളത്തിലെ കർഷകർക്ക് വേണ്ടിയിട്ടോ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടോ യുവാക്കൾക്ക് വേണ്ടിയിട്ടോ കേരളത്തിലെ മനുഷ്യന്മാർക്ക് വേണ്ടി അടിസ്ഥാനപരമായി എന്തെങ്കിലും സമരം നടത്തിയിട്ടാണോ? ഒന്നുമല്ല. മറിച്ച് ഈ ഉള്ളിൽ കിടക്കുന്ന പകയെ, വിദ്വേഷത്തെ ആകാവുന്നത്ര പൊലിപ്പിച്ചെടുത്ത് അതിനെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് മുമ്പോട്ട് കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ നമ്മൾ കരുതി ഇവരുണ്ടാക്കിയതാണെന്ന്, ഇവരുണ്ടാക്കിയതല്ല. ഇവരതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു. വേര് പക്ഷേ കുറെ കൂടി പഴക്കമുള്ളതാണ്. ആ പഴക്കമുള്ള വേരിനെ തൊടാൻ പാകത്തിനുള്ള ഒരു കൗണ്ടർ മെത്തേഡ് വാസ്തവത്തിൽ നമ്മുടെ റെസിസ്റ്റൻസിനില്ല.